ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് പിന്നും വന്നിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തേക്കുള്ള സ്നാക്സാണ്, കട്ട്ലേറ്റാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അതിന് ആവശ്യമുള്ള സാധനങ്ങൾ ചിക്കൻ തന്നെ ഇവിടെ നല്ലോണം മൂപ്പിച്ച് വെച്ച് വറുത്ത് വെച്ചിട്ടുണ്ട്, നല്ലോണം മൂത്തിട്ടുണ്ട്. മൂന്ന് ഉരുളൻകിഴങ്ങ്, പിന്നെ തക്കാ ഒരു ചെറിയ തക്കാളി, ഒരു സവാള, പച്ചമുളക്, ഇഞ്ചി എല്ലാം ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി എണ്ണ വീത്തിയിട്ടുണ്ട്. പാനിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന സവാളയൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്ത് എല്ലാം ഒന്ന് പാകപ്പെടുത്തിയെടുക്കാം. അപ്പം അത് ചെറിയ തീയിലിട്ട് നല്ലോണം ഒന്ന് വാടി വരണം. അപ്പം അതിനിടയിൽ നമുക്ക് ചിക്കൻ പൊടിച്ചുകൊണ്ട് വരാം. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള ബ്രെഡ് മീന ഫുഡിൻ്റെ ബ്രെഡാണ്. നല്ല ബ്രെഡാണ്, നല്ല ടേസ്റ്റാണ്. ഈ ബ്രെഡ് തന്നെയാണ് ഞാൻ സ്ഥിരം വാങ്ങിക്കുന്നത്. അപ്പോൾ അത് നല്ലതുപോലെ നമുക്കൊന്ന് ഒരു നാല് ബ്രെഡ് എടുക്കണം, നമുക്കൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. അപ്പം അത് പൊടിച്ചിട്ട് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം എന്താ അവിടെ വാടി വന്നിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ മുളക് പൊടിയും കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി എല്ലാം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി, പച്ചമുളക് ഞാൻ സവാളയുടെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ആവശ്യത്തിനുള്ളത് മാത്രമേ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാവൂ, അല്ലെങ്കിൽ എരി കൂടിപ്പോവും. കട്ട്ലേറ്റിന് കട്ടൻ കട്ട്ലേറ്റിനൊക്കെ എരി കുറച്ച് മതിയാവും. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഞാൻ ആദ്യമേ തന്നെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലതുപോലെ ഇനി ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. നല്ലതുപോലെ ഒന്ന് പൊടിച്ച് നല്ല ഇതാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ചിക്കൻ ഞാനിവിടെ പൊടിച്ചിട്ടുണ്ട്, ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട് നാലെണ്ണം. അപ്പം ഇനി നമുക്ക് നമ്മുടെ ചിക്കനും കൂടെ നമുക്ക് അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഇനി ഒരു ഒരു മിനിറ്റോളം ഒന്ന് നമ്മുടെ കൂട്ടിൻ്റെ കൂടെ, നമ്മുടെ സവാള കൂട്ടിൻ്റെ കൂടെ കിടന്നൊന്ന് എല്ലാം കൂടെ ഒന്ന് ചൂടായി വരണം. അപ്പം നമ്മുടെ പൊടിച്ച് വെച്ച ഉരുളൻകിഴങ്ങും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇനി നല്ലതുപോലെ ഒന്ന് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി മറിച്ച് ഇതാ എടുക്കാം നമുക്ക്. അപ്പോൾ ഒരു മുട്ടയും മൈദപ്പൊടിയും ആവശ്യത്തിനുള്ള കുഞ്ഞു ചെറിയ ഉപ്പ്, ആവശ്യത്തിന് മാ ആവശ്യത്തിനെന്ന് പറയുമ്പം കുഞ്ഞുപ്പും കൂടെ ചേർക്കണം, എന്നാലേ ആ മുട്ട മുട്ടയുടെ കൂട്ടിൽ ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ചൂ ചെറിയ ചൂട് വെള്ളം വേണം ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. മുട്ട കൂട്ടിൻ്റെ കൂടെ ചെറിയ ചൂട് വെള്ളം മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കാവൂ. അപ്പോൾ ഇനി നമുക്കെല്ലാം ബൗൾസാക്കിയെടുക്കാം.
നമ്മുടെ വട വടയുണ്ടല്ലോ, വട, പരിപ്പ് വട. അപ്പോൾ അതേ ഇതിൽ ചെറിയ ബോൾസുകളാക്കിയെടുത്ത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ആക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത് മോളാണ്. ഇവിടെ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ് അവൾ എനിക്ക് തയ്യാറാക്കി തരുന്നത്. ഇപ്പോൾ ഇനി ഞാൻ ചെയ്തല്ലേ ഒക്കുള്ളൂ, മോളില്ലല്ലോ. അപ്പോൾ ഇവിടെ ജോലിക്ക് ആൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഇന്നിപ്പോൾ ഞാൻ ഇത് ഇവിടെ തയ്യാറാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളും ഇതുപോലെ വീട്ടിൽ തയ്യാറാക്കി നോക്കണം. ഒന്നും പറയാനില്ല. പക്ഷേ എനിക്ക് എൻ്റെ മോളെനിക്ക് ഉണ്ടാക്കി തരുന്നതിന് എനിക്കിഷ്ടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളത്തെ വീഡിയോ കാണുമ്പോഴും അസ്സലാമു അലൈക്കും.